ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിന്നുള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ കപകപുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. കപകപുത്തൂർ മഹാലിംഗേശ്വര ക്ഷേത്രമുറ്റത്താണ് ഞാനുള്ളത്. ഇന്നിവിടുത്തെ പിന്നെ പുത്തൂർ കമ്പളയാണ്. പുത്തൂർ കമ്പള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളയോട്ട മത്സരമാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നെൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഒരു നാടിൻ്റെ മുഴുവൻ ആവേശമായ പുത്തൂർ കമ്പളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുത്തൂർ കമ്പളേൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മളിനി പോകുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ചാനലിൻ്റെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും.
ಬೇಡಿಕೆ ಉಂಟು. ಮ್ಯಾಂಗ್ಳೂರು ಕಂಬಳ ಮಲ್ಪೊಡು ಪನ್ಪುನ ಒಂಜಿ ಆಸೆ.
രണ്ട് ട്രാക്കാണ് ഉള്ളത്. ഒന്ന് ചെന്നൈ, ഒന്ന് ഗോട്ടി എന്ന് പറയുന്ന രണ്ട് ട്രാക്ക് ഉണ്ട്. ഈ രണ്ട് ട്രാക്ക് കൂടെയാണ് പിന്നെ മത്സരയോട്ടം നടക്കുന്നത്. ഇവിടെ രണ്ട് ചാലുള്ളത്, ഒന്ന് കോട്ടിക്കരയും ഒന്ന് ചെന്നൈക്കരയുമാണ്. അതിലൂടെയാണ് കാളകൾ ഓടുന്നത്. കാളകൾ ഓടി അവിടെ എത്തി ഫസ്റ്റ് ആകുന്നത് കാളകളെ പേര് വിളിച്ചു പറയും. അതെല്ലാം കൂടെ പിറ്റേ ദിവസമാണ് ഫൈനൽ ഉണ്ടാവുക. ഫൈനലിൻ്റെ സമയത്ത് ആരാണോ ജയിക്കുന്നത് അവർക്കാണ് സമ്മാനം. അതിനെ കണ്ടോ, അതൊന്നും പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. നിൽക്കാ നിൽക്കാത്ത കൊണ്ട് അതിനൊക്കെ അടിയൊക്കെ കൊടുത്തിട്ടാണ് അതിനെയൊക്കെ ഒന്ന് പിടിച്ച് നിർത്തി അവിടെ നിൽക്കുന്നത്. കാളകളിങ്ങനെ എന്താ പറയുന്നത്, ഓടാൻ തയ്യാറായി ഇങ്ങനെ നിൽക്കുവാണ്. ആ കാളകളെയാണ് അവർ പിടിച്ച് നാലഞ്ച് പേര് ഫ്രണ്ടിൽ നിന്ന് പിടിച്ച് ചിലതിന് അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അടിയൊക്കെ കൊടുത്താണ് അതിനെ ഒന്ന് മെരുക്കി നിർത്തുന്നത്. കർണാടകയുടെ തീരപ്രദേശത്ത് ആണ്ടുതോറും നടത്തപ്പെടുന്ന പോത്തോട്ട മത്സരമാണ് കമ്പള. ഉഴുതുമറിച്ച വയലിലൂടെ പോത്തുകളെ മത്സരിച്ചോടിക്കുന്ന പരമ്പരാഗത ഉത്സവമാണിത്. കേരളത്തിലെ കാളയോട്ടത്തിന് സമാനമായി ഉഴുതുമറിച്ച വയലിലൂടെ പോത്തുകളെ മത്സരിച്ചോടിക്കുന്ന ഇത് നവംബർ മാസം മുതൽ മാർച്ച് മാസം വരെയാണ് സാധാരണ നടത്തി വരാറുള്ളത്. ആ കാളയെ ഓടിക്കുന്ന ആള് കണ്ടോ, ആ ആള് ഇവരുടെ വിസിൽ കേൾക്കാൻ കാത്തിരിക്കുവാണ്. അത്രയും രീതിയിലാണ് അവരതിൻ്റെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. ഇവരുടെ വിസിൽ കേൾക്കുമ്പോഴാണ് അത് ഇവിടുന്ന് പുറപ്പെടുക.
ಬೋಲಾರ ಕೃಷಾಂಕ ಪೂಜಾರನ ಕನಪರಾಜರು ಮುಪ್ಪ ಮಾನಿಗುತ್ತ ಸಚಿನ್ ರೈಕಲ್ನ ಒಂದು ನಂಬರ್ ಎಲ್ಲ ಚೆನ್ನೈ ಕೋಟಿಕರಡು ಕಾಂತಾವರ ಬಾರ ನಿಹಾರ್ ಜೆ ಬಲ್ಲಾಳ್ ಚೆನ್ನೈ.
ಮುಪ್ಪನ ಸಾಲ.
ವ್ಯಕ್ತಪಡಿಸಿದ್ದಾರೆ. ವಂದನೆಗಳು. ಬಹುಶಃ ಭಾರತ ಖ್ಯಾತಿಯ ಧನರಾಜ್ ಆಚಾರ್ಯವರು ನಾವು ಪುತ್ತೂರಿನ ಕೂಟಕ್ಕೆ ಆಗಮಿಸಿದ್ದಾರೆ.
ತಾದ
ಮತ್ತೊಮ್ಮೆ ಚಪ್ಪಾಳೆ ಅವರನ್ನ ಸ್ವಾಗತಿಸಿಕೊಳ್ಳೋಣ. ಹಿಂದೆ ಒಂದು ವಿಶೇಷ ಕಾರ್ಯಕ್ರಮ ಇದು ಮಂತಿನ ಕೆಲಸ ಕೊರಪುನಂಚಿನ ಆ ಸೇವೆಗಳು ಸಂದೈತ ಮಲ್ಪುಣ ಪುತ್ತೂರ್ದ ಕಂಬಳ ಸಮಿತಿದ ಉಡಲ್ದಿಂಜಿನ ಕಾರ್ಯಕ್ರಮ ಇದು.
ಎರ್ಲು ಉಂಟವು.
ಅಶೋಕ್ ರೈಕುಲೆಗ್ ಮಲ್ಪುನಂಚಿನ ಸನ್ಮಾನ ದಯಮಲ್ತದ ಶಾಸಕರ ಸ್ವೀಕಾರ ಮಲ್ತೊಡೊಟ್ಟಿಗೆ ಮಾತೆಲ್ಲ ಸಮಿತಿದಾಗಲ ಅರ್ತಿ ಪಿರ್ತಿಡೆ ಏನೇನು ಮೋಕೆಡ್ ದೆತ್ತೊಂದುಲ್ಲೆರ್ ಆ ತಮ್ಮನದ.
ದಕ್ಷಿಣ ಕನ್ನಡದ ಕ್ರೀಡೆ. ನಾನು ಅವತ್ತೇ ಅನ್ಸ್ಕೊಂಡೆ, ನಮಗೆ ದೇವರ ದಯೆ ಇದೆ, ಮುಂದಿನ ದಿವಸ ನಾವು ಖಂಡಿತ ಬ್ಯಾಂಗ್ಳೂರಿನಲ್ಲಿ ಕಂಬಳ ಮಾಡ್ತೇವೆ ಅನ್ನೋ ಒಂದು ವಿಚಾರ ನಮ್ಮ ಮನಸ್ಸಿನಲ್ಲಿ ಇತ್ತು.
ಬ್ರಹ್ಮಾವರ ಮಂಗಲಘಟ್ಟ ಚೆನ್ನೈ ಕೋಟಿ ಕರೆಟೆ ಚಿತ್ತಾಡಿ ಬಂಗಾರ.
ಹತ್ತು ದಿವಸದ ನಂತರ ಅದೇ ಮರಾಣಿ ನನಗೆ ಪ್ಯಾಲೇಸಿನಿಂದ ಫೋನ್ ಮಾಡಿ ಕರೆದ್ರು, ನೀವು ಬರಬೇಕು, ನಿಮ್ಮ ಹತ್ರ ಮಾತುಕತೆ ಮಾತ್ರ ಮಾತುಕತೆ ಮಾಡಬೇಕು ಅನ್ನೋ ವಿಚಾರವನ್ನು ನಮ್ಮ ಗಮನಕ್ಕೆ ತಂದ್ರು. ನಾವು ಪುನಃ ಹೋಗುವಾಗ ಅವರು ರಾಜಪುರೋಹಿತರ ಹತ್ರ ಪ್ರಶ್ನೆಯಲ್ಲಿ ಕೇಳುವಾಗ, ಈ ಪ್ಯಾಲೇಸ್ ಗ್ರೌಂಡ್ ನಲ್ಲಿ ಕಂಬಳ ಮಾಡಬೇಕು, ಅದು ಪೂರಕವಾಗಿ ಬರ್ತದೆ, ನಿಮಗೂ ಒಳ್ಳೇದು ಬರ್ ಆಗ್ತದೆ.
ಅಂಡ ಕಂಬಳ ತಡ ಆಪುನೆಕ್ಲ ನಮ್ಮ ಪುತ್ತೂರ್ದ ಅಧ್ಯಕ್ಷರು ಕಂಬಳ ತಂದೆ ಪಂಡೇರು ಇರುವತ್ನಾಲ್ಕು ಗಂಟೆ ಇರುವತ್ನಾಲ್ಕು ಗಂಟೆ ಅಂತ ಪನ್ಪರತ್ತ ಇರುವತ್ನಾಲ್ಕು ಗಂಟೆ ಕಂಬಳ ಓಲ ಆಪುಂಡು. ಆ ಒಂದೇ ಬಣ್ಣ ಒಂದು ಸಂಗತಿ ಉಂಡೈತೆ. ಇತ್ತೆ ಮೂಲು ನೂತ ಎಣ್ಪತ್ತ ಏಳು ಜೊತೆ ಕೂಟಡು ಪಾಲ್ ಪಡೆದ. ಒಂದ್ ಜೊತೆಗೆ ಕನಿಷ್ಠ ಒಂದು ಪತ್ತು ಮಿನಿಟ್ ಪಂಡಲ ಹದಿನೆಂಟು ಸಾವಿರದ ಏಳ್ನೂರು ಮಿನಿಟ್ ಗಂಟೆ ಇದ್ದಾನೆ. ಅಜಿಪ ಗ್ರಾಮದ ಬೊಳ್ಳಿದ ಪದಕ ನಲ್ಪ ಗ್ರಾಮ ಸೆಕೆಂಡ್ ಬಹುಮಾನ ಪತ್ತದಾಗಲೇ ಕೊಡ್ತು. ಕುಲ ಕಂಬಳದ ಒಂದು ಹೊಸ ಚರಿತ್ರೆ. ನರಿಂಗಾನದ ಕಂಬಳಡು ಸೆಮಿಫೈನಲ್ ಪ್ರವೇಶ ಆಯ್ನಾಗಲಿ ಬಹುಮಾನ ಕೊರಪುನಂಚಿನ ಕಾರ್ಯಕ್ರಮ
ആ കാളകൾ അങ്ങനെ നിന്ന് നിന്ന് അവരെ ഒപ്പത്തിനൊപ്പം ആക്കും. എന്നിട്ടാണ് അവർ വിസിൽ കൊടുക്കുന്നത്.
ಮೂಜಿನ ನಾಲ್ಕನೇ ಬಹುಮಾನ ಕೊರಪುನಂಚಿನ ಕಾರ್ಯಕ್ರಮ.
ആ വിസിൽ കൊടുക്കുമ്പോഴേ ഈ മുന്നിലുള്ള ആൾക്കാർ വിടുകയും ചെയ്യും, ഒരാൾ തന്നെ അത് ഓടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും.
ಇನ್ನು ಈ ಮಾತ್ರ ಕಾರ್ಯಕ್ರಮಗಳು ಆ ಒಂದು ಕಂಬಳ ತಡ ಒಂದು.
ಅಂತರ್ಜಾಲ್ ಅಂತರ್ಜಾಲ್ ಶ್ರೀನಿವಾಸ ಧರ್ಮರಕ್ಷಣನ ಕನಪರಾಜರು.
ತೀರ್ಮಾನಿ ಪದಕದ ಕಣಪಾಲಯದ ಒಂದನೇ ನಂಬರ್ ನಳಿನ್ ಕುಮಾರ್ ಕಟೀಲ್ ಎ.
ಈ ಕಂಬಳದ ಅಧ್ಯಕ್ಷರೇ
ಕುಮಾರ್ ಕಟೀಲ್
ಈ ಕಂಬಳದ ಅಧ್ಯಕ್ಷರೇ
ನಳಿನ್ ಕುಮಾರ್ ಕಟೀಲ್ ಅಭಿಮಾನಿ ಬಳಗದ ರಡ ನಂಬರ್ದ ಕಣಪಲ ಇದೇರು.
കർണാടകയിലെ കപകപുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് നടക്കുന്നത്. ഇതൊരു ശിവ ടെമ്പിളാണ്. ഈ ശിവ ടെമ്പിളിന്റെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇത് നടക്കുന്നത്. ഈ കാണുന്ന രണ്ട് ട്രാക്കുകളിൽ ഒന്ന് ചെന്നൈക്കരയും ഒന്ന് കോട്ടിക്കരയാണ്. അത് ചെന്നൈക്കര ഇവിടെ പിന്നെ കാളകൾ എത്തിക്കഴിയുമ്പോഴാണ് അറിയുന്നത് ചെന്നൈക്കരയാണോ കോട്ടിക്കരയാണോ ജയിക്കുന്നതെന്ന് അറിയാം. അതിൽ നിന്ന് ജയിക്കുന്നവരെയെല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീടാണ് ഫൈനലിലേക്ക് വരിക. ശരിക്ക് പിന്നെ ശനിയാഴ്ച രാവിലെ തുടങ്ങുന്ന പിന്നെ കാളയോട്ട മത്സരങ്ങൾ ഞായറാഴ്ച ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടി അവസാനിക്കുക.
ಹಲೋ ಗಂಟೆ ಅನ್ಕೊಳ್ಳಿ.
അടുത്ത കാള ഓടി വരുന്നു, അടുത്ത രണ്ട് കാള ഓടി വരുന്നുണ്ട്.
ನೆತ್ತರತ್ತಾಯ ಕುಂಟಾನದ ಚೋಟಿ ಕರೆ
അതിൽ ഒരെണ്ണം ചെന്നൈക്കരയും ഒന്നും കോട്ടിക്കരയാണ്. അതിൽ ചെന്നൈക്കരയാണ് വിജയിച്ച് വരുന്ന കയറി വരുന്നത്.
ಚೆನ್ನೈ ಕರೆ. ಹಾ
ഓടി ഇവിടെ എത്തിയ കാളകളെ പിടിച്ചു നിർത്തിയിരിക്കുവാണ്. പിടിച്ചു നിർത്തിയിട്ടാണ് അവരെ കുളിപ്പിക്കുക.
ಅದೇ ಅದೇ ಕ್ಲಾಸ್ ಮುಗಿಲ್ಲ ಅದೇಗೆ ಕೇಳಗೆ.
കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോവുക.
ಹಾ ಓ ಅಂಚನ. ಹಾ ಹಿರಿಯಕ್ಕಲ್ನ ಸ್ವರ ಜಿನ್ನ ಕಿರಿಯಕ್ಕಲ್ಲ ಜೊತೆ.
രാവിലെ മുതൽ കാഴ്ചക്കാരായി നിൽക്കുന്ന ആൾക്കാരാണ് ഇത് മുഴുവൻ. രാവിലെ ശനിയാഴ്ച രാവിലെ തുടങ്ങി ഞായറാഴ്ച രാത്രി ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഫൈനൽ ഉണ്ടാവുക. ആ സമയം വരെ ആകാംക്ഷയോടുകൂടി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ആൾക്കാരെയാണ് നിങ്ങൾ മുഴുവൻ ഈ കാണുന്ന കരയിൽ.
ಅನಾರ್ ಪಟ್ರಂಗದಕ್ಕಲು ಕೋಟಿಕರೆ ಏನೇ ಕಲ್ಲದಕ್ಕಲು ಕೋಟಿಕರೆ ಕೋಟಿಕರೆತ್ತ.
കാളകൾ ഓടി ഇവിടെ എത്തുമ്പോഴേക്കും അവയെ പിടിച്ചു നിർത്തുന്നതാണ്. പിടിച്ച് ഇത് വെരുകി ഓടും, അതുകൊണ്ട് അതിനെ പിടിച്ചു നിർത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. വരണ്ട് ഓടും. അത് വരുന്ന വരവ് തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിയാവും. അപ്പോൾ അതുപോലെ അതുങ്ങളെ പിടിച്ച് വളണ്ടിയർമാരെ ആണെന്ന് തോന്നും, അവർ പിടിച്ച് അതിനെ വേഗം കുളിപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ജയിക്കുന്ന ടീമിനുള്ള ട്രോഫികളൊക്കെയാണ് ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ സ്വർണത്തിൻ്റെയും പിന്നെ ക്യാഷും അങ്ങനെയൊക്കെയുള്ള പ്രൈസുകൾ വേറെയുണ്ട്. കാളയോട്ട മത്സരമെല്ലാം കണ്ട് കണ്ട് മടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ വിശപ്പൊക്കെ വിശന്നു. അന്നേരം വന്ന് ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്ലേറ്റ് മേടിച്ചതാണ്. ഒരു പ്ലേറ്റ് മേടിച്ച് ഒരു പ്ലേറ്റ് മേടിച്ച് കഴിക്കുന്ന അറുപത് രൂപയാണ്. ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് കർണാടകയിലെ കപകപുത്തൂർ എന്ന സ്ഥലത്തെ മഹാലിംഗേശ്വര ക്ഷേത്രം. അവിടുത്തെ ഗോപുരവും ക്ഷേത്ര കവാടവും പരിസരങ്ങളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ളത് തന്നെ പുത്തൂർ തന്നെയുള്ളൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇത് പിന്നെ മലയാളം അറിയാം, ഇവർക്ക് നന്നായിട്ട് മലയാളം അറിയാം, അതുകൊണ്ടാണ് ഇവരെ പരിചയപ്പെട്ടത്. ഇവരുടെ പേരെന്താ?
എന്റെ പേര് അബ്ദുൽ അസീസ്.
അബ്ദുൾ അസീസ്. പുള്ളീൻ്റെ പേര് അബ്ദുൾ അസീസ് എന്നാ?
രമേശ്. രമേശ്
രമേശ് രമേശ് എന്നാണ് പേര്. ഓട്ടോ ഓടിക്കുന്നത് ഇവിടെ പുത്തൂർ തന്നെ ഓട്ടോ ഓടിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പരിചയപ്പെട്ട അവരെ.
പത്തൊമ്പത് സാಲ പതിനാറ്
ശനിയാഴ്ച രാവിലെ തുടങ്ങുന്ന പ്രോഗ്രാം കഴിയുന്നത് ഞായറാഴ്ച രാത്രി ഏകദേശം പത്ത് മണിയോടുകൂടിയാണ് കഴിയുന്നത്. ആ സമയം വരെ ഈ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതിൽ ജയിക്കുന്ന ആൾക്കാണ് മത്സ പിന്നെ ഫൈ പിന്നെ സമ്മാനം കിട്ടുന്നത്. കൂടാതെ ഇവിടെ മൂന്ന് പിന്നെ സൈസിൽ ബാനർ കെട്ടിയിട്ടുണ്ട്. ആ ബാനറിൻ്റെ മുകളിൽ വെള്ളം തെറിപ്പിക്കുന്ന പിന്നെ കാളകൾക്ക് പ്രത്യേക ഓരോ പവൻ വീതമുള്ള പ്രത്യേക സമ്മാനം വേറെയുണ്ട്. അത് മൂന്ന് ഹൈറ്റിൽ, ഒന്ന് ആറര, ഒന്ന് ഏഴര, അങ്ങനെ മൂന്ന് ഹൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. അതിൽ അതിലേക്ക് ചെളി തെറിപ്പിച്ച് ആക്കുന്ന കാളകൾക്കാണ് പിന്നെ ഈ ഒരു പവൻ വീതം കിട്ടുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് പുത്തൂർ കമ്പളയാണ്. പുത്തൂർ കമ്പളേൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അതിൻ്റെ പോത്തോടുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതാ ഏറ്റവും മത്സരത്തോടു കൂടി അത് ഓടിച്ച് കൊണ്ടുപോയി അപ്പുറം കയറ്റുന്നത്. ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം ദൂരമുണ്ട്. ആ ദൂരത്തിലാണ് ഈ കാളകളെ ഓടിക്കുന്നത്.
ಅಂತರ್ಜಾಲು ಅಂತರ್ಜಾಲು ಶ್ರೀನಿವಾಸ ನಿರ್ಮಲ ಶೆಟ್ಟರ್ನ ಮುಪ್ಪತ್ತೊಂದನೇ ಸಾಲತೆ ಹಾ ಬರ ಅದು ಬರ್ತಂದ ಪ್ರಾಬ್ಲಮ್ ಆಗ್ತದೆ, ಸಮಸ್ಯೆ ಆಗ್ತದೆ.
ಕಣಬಲದಲ್ಲಿ ಕಾಸು.
ಉಡುಪಿ ಬ್ರಹ್ಮಗಿರಿ
ಭಾರಿ ಕಷ್ಟ ಆದೀತು ಅನ್ನೋ ವಿಚಾರ ನನ್ನ ಗಮನಕ್ಕೆ ತಂದಿದ್ರು. ನಾವು
ഇതൊരു മത്സരമാണ് വരുന്നത്. സിംഗിളായിട്ട് വരുന്നത് ഈ ബാനറയിൽ വെള്ളം തട്ടിക്കണം, വെള്ളം തട്ടിക്കുന്നവർക്ക് പ്രൈസ് ഉണ്ട്. അതേപോലെ ഡബിളായിട്ട് വരുന്നത് അതിൽ മത്സരിച്ച് ജയിക്കുന്നവരെ പിന്നെ ഫൈനലിലേക്ക് എടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ മത്സരം നടക്കുന്നത്.
ಕಡಪಲಾಗರು
ಬೋಳಾರ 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 ತ್ರಿಶಾಲ್ ಕೆ ಪೂಜಾರರ
ಸ್ವೀಕಾರ ಮಾಡಬೇಕು.
ಇರುವೈನ್ ದೊಡ್ಡ ಗುತ್ತು ಜಗದೀಶ್ ಎಂ ಶೆಟ್ಟರ್ನ ಅಡ್ಡಬಲದ ಚಾನ್ಸಲರು ಇರುವೈದು ದೊಡ್ಡ ಗುತ್ತು ಹನ್ನೆರಡು ತೊಂಬತ್ತ ಒಂಬತ್ತು.
ತೊಂಬತ್ತೊಂದನೇ ವರ್ಷದ ಪುತ್ತೂರಿನ ಕೋಟಿ ಚೆನ್ನಯ ಕಂಬಳ ಕಾನತ್ತೂರಿನ ಮ್ಯಾನೇಜಿಂಗ್ ಟ್ರಸ್ಟಿ ಮಾಧವನ್ ನಾಯರ್ರವರಿಗೆ.
ಕೋಟಿ ಕರೆಕ್ಟ್.
ഈ ട്രാക്കിൽ കൂടെ പത്ത് പത്ത് മുതൽ പന്ത്രണ്ട് സെക്കൻഡ് പതിമൂന്ന് സെക്കൻഡിനുള്ളിലൊക്കെയാണ് ഓരോ കാളക്കൂറ്റന്മാർ ഓടിയെത്തുന്നത്. അവർക്കാണ് അവരുടെ ആ എത്ര പിന്നെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഓടിയെത്തുന്നത്. അങ്ങനെയൊക്കെയാണ് പ്രൈസ്. ചിലപ്പോഴൊക്കെ മത്സര സമയത്ത് വലിയ അപകടങ്ങളും എന്തിനേറെ മരണങ്ങൾ പോലും സംഭവിക്കാറുണ്ട്. ഏറ്റവും അപകടം നിറഞ്ഞ ഈ മത്സരം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പല സംഘടനകളും ഹൈക്കോടതി വരെ സമീപിച്ചിട്ടുണ്ട്. ഉരുക്കളെ ഓടിച്ച് മത്സരത്തിൽ വിജയിച്ചു വരുന്ന യുവാക്കളെ ധീര യുവാക്കളായി ഇവിടുത്തുകാർ കണ്ടുവരുന്നു.
ಆಟ ನಾಟಕ ಮಾತ್ರ ಉಂಟು.
അതുകൊണ്ടോ ഓരോന്ന് പോയി കഴിയുമ്പോൾ അടുത്തതിനെ പിന്നെ തയ്യാറാക്കി തയ്യാറാക്കി കൊണ്ടുവരുവാണ്. മത്സരത്തിനുള്ള റെഡിയായി റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഓരോ പിന്നെ ഈ രണ്ട് ഈ രണ്ട് ഉരുക്കളായിട്ട്. ഒരു ടീം പോയതിന് ഉടനെ തന്നെ അടുത്ത ടീം റെഡിയാവും. അടുത്ത ടീം റെഡിയായി മുന്നോട്ട് കാളകളെല്ലാം പിടിച്ചുകൊണ്ട് വരും. മൂന്നും നാല് പേര് കൂടെ കൂടിയാണ് അവരെ പിടിച്ചു നിർത്തുന്നത്. അത് കഴിഞ്ഞ് അവരുടെ വിസിലടി കേൾക്കുമ്പോൾ അവർ വിട്ടിട്ട് മാറി നിൽക്കും. അന്നേരം പിന്നെ ഒരാൾ തന്നെയാണത് കാളയെ ഓടിച്ച് കൊണ്ടുപോകുന്നത്. അതൊരു പിന്നെ രണ്ട് ട്രാക്കാണ് ഉള്ളത്. ഈ ട്രാക്ക് കൂടെയാണ് ഓടിച്ചു കൊണ്ടുവന്ന് ഇതിലിങ്ങനെ ഓടി ഓടി കിട്ടുന്നവർക്ക് ഫൈനൽ ഉണ്ട്. ചിലരുണ്ടോ അതിൻ്റെ മണൽ വാരിയിട്ട് അതിൻ്റെ വാലയിൽ പിടിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഓടാൻ വേണ്ടിയിട്ട് മണൽ കൂട്ടി അതിൻ്റെ വാലയെ പിടിക്കുന്നത്. വാലയെ പിടിച്ചിട്ട് മണൽ കൂട്ടി തിരുമും. തിരുമ്മി കഴിയുമ്പോഴത്തേനും കാളകൾക്ക് വേദന കൊണ്ട് അത് ഓട്ടും. കണ്ടോ, അവർ കയ്യേൽ പിടിച്ചിരിക്കുന്നത് കണ്ടോ, വാലിൻ്റെ കയ്യേൽ പിടിച്ചിരിക്കുന്നത് കണ്ടോ, മണൽ കൂട്ടിയാണ് പിടിച്ചിരിക്കുന്നത്. മണ കണ്ടോ, മണൽ വാരി തേക്കുന്നത് കണ്ടോ, മണൽ വാരി തേച്ചിട്ട് അവിടെയാണ് അതിനെ കൈയും കൊണ്ട് പിടിക്കുന്നത്. എന്നിട്ടാണ് ഇത് ഓടിക്കുന്നത്.
ಐದು ಸಾಲು ಮಾತ್ರ ಬಾಕಿ ಉಂಟು. ಐತ ಬೆರಿಕೆ ಬಲುಬಿಲ್ಲ ಸಾಲ ವಿಚಾರ ಬರ್ತೀರಾ ಬತ್ತಿದ್ದೀರಾ?
കണ്ടോ, കാളെ ഓടിക്കുന്ന ആൾക്ക് നല്ല കരുത്തുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ പുറകെ കാളെ ഓടുന്ന അതേ സ്പീഡിലാണ് അവർ ഓടുന്നത്. അത്രക്ക് കരുത്തോടു കൂടി അവർ കണ്ടോ, ആ കാളെ ഓടിക്കുന്ന ആളുടെ കരുത്ത് അവർ പിടിച്ചു നിൽക്കുമ്പോൾ തന്നെ കണ്ടോ അവരുടെ കരുത്ത്. അവർ ആ അവർ
ಮಹಿಷಮರ್ದಿನಿ ದೇವರ ಪಾದಾರವಿಂದಕ್ಕೆ ಗೋವಿಂದ ಹರಿ ಗೋವಿಂದ. ಎಲ್ಲಾ ಧರ್ಮದವರ ದೇವರ ಪಾದಾರವಿಂದಕ್ಕೆ ಗೋವಿಂದ ಹರಿ ಗೋವಿಂದ.
ಚೆನ್ನಯ ಕರೆತ ಚೆನ್ನಯ ಕರೆತ ಮರಿಪಾದಕರಾಯ Koti Chennaya ಫ್ರೆಂಡ್ಸ್ ಕ್ಲಬ್.
ഈ ഒരെണ്ണമായിട്ട് വരുന്നത് അതിൻ്റെ ആ ബാനർ കെട്ടിയതിൻ്റെ മുകളിലേക്ക് വെള്ളം തെറിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രൈസ് ഉണ്ട്.
ಬೋಳಾರ ಬೋಳಾರ ತ್ರಿಶಾಂತ್ ಕೆ ಪೂಜಾರಿನ ಕರಬಲಾಜರ್ಲು.
അതാണ് ഈ ഒറ്റക്ക് വരുന്നത്.
ಪ್ರಕಾಶ್ ಡಿಸೋಜ ಚೆನ್ನೈ ಬೆಂಗಳೂರಿಗೆ ಸೂಕ್ಷ್ಮ ಕೋಟಿಗೆರೆ ಎದುರಿಗೆ ವಿಟ್ಲ ಪಂಚಲಿಂಗೇಶ್ವರ ಕಡಬರಲ್ಲಿ ಎದುರಿಗೆ ಆರು ತಿಂಗಳ ಏನೇ ಕಡಬರಲ್ಲಿ ಎದುರಿಗೆ ಮರಿಪಾದಕರ.
ಕೋಟಿ ಕರೆತ. ಆ ಮುಪ್ಪತ್ತ ಮೂರನೇ ಸರ್ ಅದೇ ಈಡು ಬ್ರಹ್ಮದ ಅಂಬಿಕೆ ಕೋಟಿ ಕರೆಕ್ಟ್ ಚೆನ್ನೈ ಕರೆಕ್ಟ್ ವಿಟ್ಲ ಕಂಬಳ ಬಿಟ್ಟು.
ಕೋಟಿಕರೆತ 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 ಈಡು ಬ್ರಹ್ಮಾಂಬಿಕೆ ಸುನೀತಾ ಸುಧೀರ್ ಶೆಟ್ಟರ್ನರು ಹನ್ನೆರಡು ಎಪ್ಪತ್ತ ಒಂಬತ್ತು. ಏನ್ ಬರ್ತೀರಿ? ಮುಪ್ಪತ್ತ ಎರಡು.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കപകപത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ വെളുപ്പിന് നാല് മണി കഴിഞ്ഞു. എനിക്കിനി അഞ്ചരക്കാണ് ട്രെയിന്. ഞാനിനി കാസർഗോഡേക്കാണ് പോകുന്നത്. പുത്തൂർ കമ്പളയും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതുമയോടുകൂടിയ പുതിയ പുതിയ വീഡിയോകളുമായി ഇനി മറ്റൊരു ദിവസം നമുക്ക് കണ്ടുമുട്ടുന്നവരെ ബൈ ബൈ.